കൊക്കമ്മാവാ, എന്താണിവിടെ?
ഇത് നമുക്ക് എടുത്തു വെക്കാം. വൈകുന്നേരം ഞാൻ പറയാം കേട്ടോ എന്താ ഇത് ആവശ്യം എന്നുള്ളത്. അതിന് കണ്ണൊന്ന് കുത്തി ഓട്ട തുളച്ചു.
ഉണ്ടല്ലോ പുഴുക്കള്, അതുപോലെ തന്നെ തേള്, പഴുതാര തുടങ്ങിയിട്ടുള്ള ജീവികളൊക്കെ പുറത്തേക്ക് വരും. അവരുടെ കാക്കക്കണ്ണെന്ന് കേട്ടിട്ടില്ലേ? ചോളിക്കണ്ണല്ല, ചൊക്കരക്കണ്ണല്ല ഉദ്ദേശിക്കണത്. പോത്തുറങ്ങണ പോലെ ഉറങ്ങാന്ന് പറയില്ലേ, അങ്ങനെയല്ല വേണ്ടത്. നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഒരു കൊക്ക് വന്നിട്ടുണ്ടല്ലോ നമ്മുടെ തോട്ടത്തിലേക്ക്, ചെടിയുടെ ഉള്ളിലേക്ക്. നോക്കാട്ടോ, വരൂ കുട്ടി. കൊക്കമ്മാവാ, എന്താണിവിടെ? അവനെ ഇവിടെ വല്ല പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ പിടിക്കാൻ വന്നൊക്കെയാ. കണ്ടാ കണ്ടടാ. എന്ത് ശ്രദ്ധയിലല്ലേ ഭഗധ്യാനം. കാകദൃഷ്ടിർഭഗധ്യാനം ശ്വാനനിദ്ര തഥൈവ ച അല്പാഹാരോ ജീർണവസ്ത്രം ഏതദ് വിദ്യാർത്ഥി ലക്ഷണം. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു, അമ്പലത്തിൽ പോയി വന്നു, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ കുറച്ച് റാഗി ദോശ ഉണ്ടാക്കുന്നുണ്ട്. രാജേട്ടനൊക്കെ ഇഷ്ടം റാഗി ദോശയാണ്. പക്ഷെ കുട്ടികൾക്ക് ഇഷ്ടം പുട്ടാണ്. പുട്ടുണ്ടാക്കണേ കേട്ടോ. അവർക്ക് ഇഷ്ടമുള്ള പുട്ട്, സാധാരണ പുട്ടല്ല, കുട്ടികൾക്ക് ഇഷ്ടമുള്ള പുട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഓക്കെ, തുടങ്ങാം അല്ലേ?
അപ്പം നമുക്ക് ആദ്യം തന്നെ നാളികേരം ഒരെണ്ണം ഉടയ്ക്കാം കേട്ടോ. വെള്ളം നമുക്ക് പിടിച്ച് വയ്ക്കാം. വെള്ളം, നാളികേരം വെള്ളം കുടിക്കാനും പറ്റും. പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കാനൊക്കെ ഞാനത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഞാൻ പിന്നെ പറയാം, അത് ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് തൽക്കാലം ഇത് കൊണ്ടുപോയിട്ട് ഒന്ന് ചെരുകാൻ നോക്കട്ടോ. ഇത് നമുക്ക് എടുത്തു വയ്ക്കാം. വൈകുന്നേരം ഞാൻ പറയാം കേട്ടോ എന്താ ഇത് ആവശ്യം എന്നുള്ളത്. ഇതാ ഇവിടെ കൊണ്ടുവയ്ക്കാം, ഞാനിത് അടച്ച് വയ്ക്കാം കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ. വൈകുന്നേരം ആകുമ്പോഴേക്കും ഇത് നല്ല ഫെർമെൻ്റ് ആവും കേട്ടോ. ഫെർമെൻറ്റേഷൻ നടക്കും ഇത്. അപ്പോൾ പറയാം. ഇപ്പം നമുക്ക് തൽക്കാലം നാളികേരം ചെരുകാം കേട്ടോ. യോ പിന്നെ ഒരു കാര്യമുണ്ട്, നാളികേരം ചിരകണേക്കാളും മുമ്പ് നമുക്ക് പൊടി നനച്ച് വെച്ചാലോ അല്ലേ? നല്ല കാര്യമാണ്. പൊടി എടുത്ത് നനയ്ക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് പുട്ടുണ്ടാക്കാനായിട്ട് ഞാൻ നോക്കിയപ്പോഴേ അരിപ്പൊടി കഴിഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ ചോളപ്പൊടി എടുക്കാൻ തീരുമാനിച്ചു. കഴിഞ്ഞ ദിവസം വറുത്ത് വെച്ചിരിക്കുന്ന ചോളപ്പൊടിയുടെ ഒരു അര ഗ്ലാസ് എടുത്തു കേട്ടോ. പിന്നെ അതിൽ ചേർക്കാനായിട്ട് നമുക്ക് റവ ചേർക്കാം. അപ്പോൾ ചോളപ്പൊടി അരഭാഗവും അരഭാഗം റവയും കൂടി ചേർത്ത് ഒരു ഗ്ലാസ് എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അരിപ്പൊടിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഉണ്ടാക്കാം, ഇതൊറ്റയ്ക്കും ഉണ്ടാക്കാം, റാഗി കൊണ്ടും ഉണ്ടാക്കാം. ഇതാ കണ്ടോ, ഇപ്പോൾ ഒരു ഗ്ലാസ് പൊടി, ചോളപ്പൊടി പ്ലസ് റവ. ഉപ്പിടാം, അതിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. നന്നായിട്ടൊന്ന് തിരുമ്പി കൊടുക്കാം കേട്ടോ. അപ്പോൾ റവയും ചോളപ്പൊടിയും മിക്സ് ചെയ്യും, മിക്സാവും. അതോടൊപ്പം തന്നെ ഉപ്പും കൂടി ഇതിൽ പിടിച്ചോളും. നന്നായിട്ട് പിടിക്കട്ടെ ഉപ്പൊക്കെ. തിരുമ്പി തിരുമ്പി ഇങ്ങനെ എടുക്കാം. ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നനയ്ക്കാം കേട്ടോ. ഇത്തിരിശ്ശെ ഇത്തിരിശ്ശെ ഒഴിച്ച് നനച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുന്നേ പറഞ്ഞിട്ടുണ്ട്, അധികമായി കഴിഞ്ഞാൽ ഇത് പിന്നെ അളിപിളിയായി പോവും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നനയ്ക്കാം. പുട്ടാണ് ഉണ്ടാക്കണേ കേട്ടോ. ഇന്ന് സ്പെഷ്യൽ പുട്ടാണ് ഇത്. അത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഉള്ള പുട്ടാണ് കേട്ടോ ഇത്. ഇപ്പോൾ വെള്ളം ആവശ്യത്തിനായിട്ടുണ്ട്. ഒന്ന് പൊത്തി വയ്ക്കാം. കുറച്ച് കഴിയുമ്പോൾ നാളികേരം ചിരകുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നോക്കുമ്പോൾ ഇത് നല്ലോണം കുതിർന്നുണ്ടാവും കേട്ടോ. റവയും കുതിരും, അതുപോലെ തന്നെ ചോളപ്പൊടിയും കുതിരും. അപ്പോഴേക്കും ദാ നാളികേരമൊക്കെ ചിരകി കഴിയാറായി. റെഡിയായില്ലേ? ഇവിടെ ഇരിക്കട്ടെ. അപ്പം പുട്ടിനുള്ള നാളികേരം റെഡി. ഇനി വേറെ ഒരു സാധനം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയാമോ? ഈ പാത്രത്തിലാണ് പുട്ടുണ്ടാക്കണത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ എളുപ്പപ്പുട്ടല്ല ഇത്, പുട്ടമ്മയല്ല ഇത്. ഇത് നോക്കൂ, ആവി ചെമ്പന്നെ വീണ്ടും അടുപ്പത്ത് വെച്ചു. അന്നുണ്ടാക്കിയ പോലത്തെ അല്ല കേട്ടോ. നോക്കൂ, പഴം എടുക്കുകയാണ്. കുറച്ച് പഴം ഇവിടെ ഇരിക്കുന്നുണ്ട്. അമൃതവാഹിനി പഴമുണ്ടല്ലോ, ഒരു വലിയ കൊലയായിരുന്നു ഇത്. അതിൽ പഴുത്ത് പഴുത്ത് കഴിഞ്ഞു. രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് അരിയാൻ പോവാണ്.
ആദ്യം തന്നെ ഇതിനെ പൊളിക്കുക, നാലായിട്ട് ഇങ്ങനെ പൊളിക്കുക. ചെറിയ ചെറിയ ചതുര കഷ്ണങ്ങളായിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് ഇതിനെ അരിഞ്ഞെടുക്കാം. നേന്ത്രപ്പഴമായാലും എടുക്കാം കേട്ടോ. എനിക്കിപ്പോൾ ഉള്ളത് ഇവിടെ നേന്ത്രപ്പഴം നന്നായിട്ട് പഴുത്തിട്ടില്ല. ഇത് ഇഷ്ടംപോലെ ഇരിക്കണതല്ലേ, നല്ല പഴമാണ് കേട്ടോ. കുറേ പഴമൊക്കെ തിന്നു ഞങ്ങൾ കേട്ടോ. അവർ ഇവരൊക്കെ തിന്നു. ഞങ്ങൾ കളിക്കാൻ പോണ കുട്ടികൾക്ക് കുറച്ച് കൊടുത്തു. അങ്ങനെ ഇനി ദേ മൂന്നാമത്തെ എടുക്കണുണ്ട് ഞാനിത്. 3 പഴമൊക്കെ ഉണ്ടായാൽ ഇഷ്ടം പോലെ മതിയാവും. ഇതേപോലെ നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇങ്ങനെ വീട്ടിൽ പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു സൂത്രപ്പണിയൊക്കെ ചെയ്താൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. ഇതും അങ്ങനെ നാലാക്കി ചതുര കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് എടുത്തു. ഇപ്പോൾ പഴം അരിഞ്ഞ് കഴിഞ്ഞു. തൊണ്ട് കളയട്ടെ കേട്ടോ. തൊണ്ട് കളഞ്ഞു. ഇനി നമുക്ക് എന്തായി നമ്മൾ നനച്ച് വെച്ചേക്കുന്ന പൊടി കുതിർന്നുണ്ടോ നോക്കട്ടെ. കുതിര മാത്രമല്ല, ഇപ്പം നനവ് നല്ല പാകമായിരിക്കും കേട്ടോ. നോക്കൂ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ആവിച്ചെമ്പിലിട്ടിട്ടല്ലേ ഇതിങ്ങനെ ഉണ്ടാക്കിയത്, ഓർമ്മയില്ലേ നിങ്ങൾക്ക്? മുരിങ്ങയുടെ ഇലയൊക്കെ ഇട്ടിട്ട് ഞാൻ വെച്ചത് കുറേ ആൾക്കാർക്ക് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ മുരിങ്ങയുടെ ഇല ഇട്ടിട്ട്. അപ്പം മുരിങ്ങയുടെ ഇലയും ചെല്ലും, പിന്നെ ചോളപ്പൊടി നല്ലതാണ്. സൂപ്പർ ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആണ്. രാജേട്ടന് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ അത്. ഇന്നിപ്പോൾ ഉണ്ടാക്കാൻ പോണത് ഇതേ കണ്ട പാകം, ഇപ്പം നല്ല പാകം തന്നെയാണ് കേട്ടോ. വെള്ളം ഒട്ടും ചേർക്കണ്ട. അപ്പം ഇതിവിടെ ഇരിക്കട്ടെ. ഇനി കുറച്ച് ജീരകം ഇടാം കേട്ടോ നമുക്കതിൽ. ഇതാ കുറച്ച് ജീരകം ഇട്ടു. നാളികേരം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യാം. ജീരകവും നാളികേരം കൂടി ചേർത്തു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിൽ മുഴുവനും നാളികേരം ചേർക്കുക ചെയ്തത്. എല്ലാ നാളികേരം ഒരുമിച്ച് ചേർക്കുകയാണ് ചെയ്തത്. ഈ പ്രാവശ്യം ഞാൻ അങ്ങനെയല്ല ചെയ്യണത്, നാളികേരം കുറച്ച് ചേർക്കണുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇത് ചിരട്ട. നമ്മൾ ഇന്ന് ഇപ്പം തന്നെ ചെരുകിയ ചിരട്ടയാണ് കേട്ടോ ഇത്. അതിന് കണ്ണൊന്ന് കുത്തി ഓട്ട തുളച്ചു. 3 കണ്ണുണ്ട് കേട്ടാ. അതിൽ വലിയ കണ്ണാണ് ഞാൻ കുത്തണത് കേട്ടോ. ചെറിയ കണ്ണ് കുത്താൻ പറ്റുമോ നോക്കട്ടെ, അത് ബുദ്ധിമുട്ടാണ്. ഈ വലിയ കത്തി കൊണ്ടൊക്കെ ഒന്ന് കുത്തി നോക്കാം. ചെറിയ കണ്ണ് നല്ല തുറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടാ, വേണ്ടെന്നൊക്കെ നല്ലത്.
നമ്മൾ ഈ നേരത്തെ ചട്നിക്കായിട്ട്, ദോശയ്ക്ക് ചട്നിക്കായിട്ട് ചെറിയ നാളികേരത്തിൻ്റെ ആ ചിരട്ടയും കൂടിയും എടുത്തു. എന്നിട്ട് രണ്ടിൻ്റെയും ആ കുത്താൻ പറ്റണ കണ്ണുണ്ടല്ലോ, വലിയ കണ്ണ്, അതിൻ്റെ ഓട്ട കുത്തി. എന്നിട്ട് ഫ്രഷായിട്ടുള്ള ചിരട്ടയാണ് കേട്ടോ. ഇപ്പോൾ പൊതിച്ച് ഇപ്പോൾ ചെരുകിയ നല്ല ചിരട്ടയാണ്. അപ്പോൾ അതിലാദ്യം നാളികേരം ഇട്ടു, പിന്നെ അതിൻ്റെ മുകളിൽ അരിപ്പൊടി ഇട്ടു, അരിപ്പൊടിയല്ല ചോളപ്പൊടി ഇട്ടു, പിന്നെ അതിൻ്റെ മുകളിൽ പഴം ഇട്ടു, വീണ്ടും ഇത്തിരി നാളികേരം ഇട്ടു, പിന്നെ വീണ്ടും നിറയെ പൊടിയിട്ടു, അതിൻ്റെ മുകളിൽ കുറച്ച് പഴം വെച്ചു, പഴം നുറുക്ക്, അതിൻ്റെ മുകളിൽ നമ്മൾ നാളികേരം വെച്ചു. ഇനി അതിൻ്റെ മുകളിലൊരു സാധനം വെക്കണം കേട്ടോ. എന്താണെന്നറിയോ? ശർക്കര ഉണ്ടല്ലോ, നമ്മളെന്നാൾ വാങ്ങിയ ഒരു പൊടി ഉണ്ടല്ലോ, ശർക്കരയുടെ പൊടി, ശുദ്ധമായ ശർക്കരയാണ്. അമൃത് എന്ന് പറഞ്ഞിട്ടുള്ള സാധനം, ജാഗരിയുടെ പൊടി. ഇത് കണ്ട അമൃത്. ഇത് കുട്ടികൾക്കൊക്കെ ചായ ഉണ്ടാക്കി കൊടുക്കാൻ നല്ലതെന്ന് പറഞ്ഞിട്ടേ വാങ്ങിച്ചിട്ടുള്ളതാണ് ജ്യോതി. അപ്പം ഞാൻ ആ ശർക്കര പൊടി കുറച്ചതിൻ്റെ മുകളിൽ വെച്ചു. ഇപ്പോൾ എത്ര സാധനങ്ങളല്ലേ നല്ലത്. ഇതാ അപ്പച്ചെമ്പിലത്തെ ആ ആവി വരണ ആ പാത്രം ഉണ്ടല്ലോ, അതിൽ ആവി ചെറുതായിട്ട് വന്നു തുടങ്ങി. അതിൻ്റെ ഉള്ളിലിരിക്കട്ടെ, പതുക്കെ വെച്ചു, മറിയാണ്ട് വെക്കണമെന്ന് മാത്രം. മറിഞ്ഞാൽ ഇതൊക്കെ താഴെ പോകും കേട്ടോ, ശ്രദ്ധിച്ച് വെക്കണം. വീണ്ടും അടുത്തതെടുത്തു. നാളികേരം, പൊടി, പഴം, പിന്നെ നാളികേരം, ഇത്തിരി ശർക്കര ഇടയിലിടാം. പിന്നെ പൊടിയിട്ടു, ഹെൽത്തി പൊടി, ചോളപ്പൊടി ആൻഡ് റവ. പിന്നെ വീണ്ടും പഴം, പഴനുറുക്ക്, പിന്നെ നാളികേരം നിറഞ്ഞു കേട്ടോ. ഈ ചിരട്ടയിലും നിറഞ്ഞു. അതിൻ്റെ മുകളിൽ ഇത്തിരി ശർക്കരപ്പൊടി. ഇത് ഇഷ്ടമില്ലാത്ത ഒറ്റ കുട്ടികളും ഉണ്ടാവില്ല കേട്ടോ. അതും വെക്കാം, അടുത്ത സൈഡിലായിട്ട് അത് വെക്കാം. ഇപ്പം രണ്ട് ചിരട്ടയിൽ ഞാൻ വെച്ചു. അടയ്ക്കണം. ദാ അടച്ചു. യെസ്, ഇപ്പം നോക്കൂ, അടച്ചു വച്ചിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ആവി നല്ലോണം വരട്ടെ, അപ്പം അത് വെന്ത് കിട്ടും. ബാക്കി കുറച്ചും കൂടി ഉണ്ടല്ലോ, അത് നമ്മുടെ കണപ്പുട്ട് കണയിലിടാം കേട്ടോ.
അടിയിൽ നാളികേരമിട്ടു, അതിൻ്റെ മുകളിൽ പൊടിയിട്ടു, അതിൻ്റെ മുകളിൽ പഴമിടാം.
പിന്നെ നാളികേരം ഇടാം. വീണ്ടും ബാക്കിയുള്ള പൊടി ഇടാം. കഴിഞ്ഞു കേട്ടോ, ഇത്ര ഉണ്ടാക്കണുള്ളൂ. പഴമിടാം. വച്ചു. പുട്ടിൻ്റെ ആവി വരുമ്പോഴേക്കും നമുക്കൊരു കാര്യം പറയാം. നമ്മളിപ്പോൾ കൊക്കിനെ കണ്ടില്ലേ? ആ കൊക്ക് എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഈ വീടിൻ്റെ അപ്പുറത്തൊരു പറമ്പുണ്ട്. ഞങ്ങളുടെ അല്ല കേട്ടോ, വേറെ ആൾക്കാരുടെ പറമ്പാണ്. അതിപ്പോൾ അവരവിടെ കുറേ മണ്ണൊക്കെ നീക്കിയിട്ട് ഒന്ന് നിരത്തുകയാണ്. അപ്പം മണ്ണ് വണ്ടി വന്നിട്ട് ഈ JCB വന്ന് മണ്ണൊക്കെ ഇങ്ങനെ ഇളക്കി നിരത്തുന്ന സമയത്ത് അവിടെ കുറേ കൊക്കുകൾ വന്നിരുന്നു കേട്ടോ. അതായത് മണ്ണിങ്ങനെ നീങ്ങുമ്പോൾ മണ്ണിൻ്റെ അടിയിൽ ഉള്ളതായ കീടങ്ങളുണ്ടല്ലോ, പുഴുക്കൾ, അതുപോലെ തന്നെ തേള്, പഴുതാര തുടങ്ങിയിട്ടുള്ള ജീവികളൊക്കെ പുറത്തേക്ക് വരും. അവരുടെ ജീവിക്കുന്ന സ്ഥലമാണല്ലോ മണ്ണിൻ്റെ അടിയിൽ. അപ്പോൾ അവർ ഈ മണ്ണിളകിയപ്പോൾ ആ അവിടെയുള്ള എല്ലാ ജീവികളും പുറത്തേക്ക് വരികയാണ്. അപ്പോൾ നമ്മളീ പാടത്ത് ഉഴുമ്പോൾ കൊക്ക് വരില്ലേ, അതേപോലെ തന്നെ അവിടെ കുറേ കൊക്കുകൾ വന്നിങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ രാവിലെ അതിരാവിലെ JCB എത്തിയിട്ടില്ല. അപ്പോൾ കൊക്കുകൾ നമ്മുടെ ഈ ചെടിത്തോട്ടത്തിലേക്ക് വന്നതാണ് കേട്ടോ. കൊക്കുകൾക്ക് രാവിലെ എഴുന്നേറ്റപ്പോൾ അവർക്ക് വിശക്കണുണ്ട്, JCBക്കാരൻ വന്നിട്ടില്ല. അപ്പോൾ അവരെന്ത് ചെയ്തു, നമ്മുടെ ഈ ചെടിത്തോട്ടത്തിൻ്റെ ഉള്ളിൽ ഈ പുല്ലിൻ്റെ ഉള്ളിൽ പുഴുക്കളുണ്ടാവുമല്ലോ, അതിനെ പിടിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ഇത് വന്നു തുടങ്ങിയിട്ട് ആവി ഒരു ശ്ലോകമുണ്ട് ഇങ്ങനെ, കാകദൃഷ്ടി ഭഗധ്യാനം ശ്വാനനിദ്ര തഥൈവ ച അല്പാഹാരോ ജീർണവസ്ത്രം ഏതദ് വിദ്യാർത്ഥി ലക്ഷണം. ഏതത് വിദ്യാർത്ഥി ലക്ഷണം, ഇതാണ് വിദ്യാർത്ഥിയുടെ ലക്ഷണം. ഒരു നല്ല വിദ്യാർത്ഥിയുടെ, വിദ്യാർത്ഥികളാകുമ്പോൾ വിദ്യ പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന, അർത്ഥിക്കുന്ന, യാചിക്കുന്ന, എനിക്ക് വിദ്യ തരൂ എന്ന് യാചിക്കുന്ന ഒരാളുടെ ലക്ഷണം ഇതൊക്കെയാണ്. നിങ്ങൾക്ക് അല്ലെങ്കിൽ നമുക്ക് ഈ ലക്ഷണങ്ങളുണ്ടോ എന്ന് നോക്കാം. എന്താണെന്നറിയോ? ഒന്ന് കാകദൃഷ്ടി. കാകദൃഷ്ടി കാക്കയുടെ ദൃഷ്ടി. കാക്കക്കണ്ണെന്ന് കേട്ടിട്ടില്ലേ? ചോളിക്കണ്ണല്ല, ചൊക്കരക്കണ്ണല്ല ഉദ്ദേശിക്കണത്. എവിടെ വച്ചാലും കാക്ക അത് അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കി അപ്പോൾ അത് കണ്ടുപിടിച്ചെടുത്തിട്ട് പോകും. അതാണ് കാക്കയുടെ സൂത്രം. ഭയങ്കര സൂത്രക്കാരനാ. കണ്ടുപിടിക്കാനുള്ള കഴിവ്, എവിടെ ഒളിച്ചു വെച്ചിരിക്കുന്നത് പോലും കണ്ടുപിടിക്കാനുള്ള കഴിവ്, അതാണ് കാകദൃഷ്ടി എന്ന് പറഞ്ഞാൽ. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളിലുള്ള ആന്തരികമായ അർത്ഥങ്ങൾ പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ള കഴിവാണ് ഞാനിവിടെ പറഞ്ഞ കാകദൃഷ്ടി എന്ന് വെച്ചാൽ. അല്ല, അമ്മമാർ അടുക്കളയിൽ മക്കൾ എടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മാറ്റിയൊക്കെ വെക്കും, ഒന്നിച്ച് അവരെടുത്തുകൊണ്ട് പോകാറുണ്ട് കൊണ്ടൊരു മാറ്റി വെക്കും, അത് കണ്ടുപിടിച്ചെടുത്ത് തിന്നാ എന്നുള്ള കുട്ടികളുടെ മറ്റൊരു കാര്യമുണ്ട്. അതല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഇവിടെ എന്താണ് കാകദൃഷ്ടി? നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങളിലുള്ള അതിൽ അന്തർലീനമായി കിടക്കുന്ന സത്ത് എന്താണോ അത് മനസ്സിലാക്കാനുള്ള കഴിവ്, അതാണ് കാകദൃഷ്ടി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പിന്നെ ഭഗധ്യാനം. ഭഗം എന്ന് വെച്ചാൽ കൊക്കാണ്. കൊക്ക് ധ്യാനിക്ക് കണ്ടിട്ടില്ലേ? അത് ഭക്ഷണം കഴിക്കുമ്പോൾ ധ്യാനിക്കണ പോലെ നമ്മളെന്നാ അറിയാനില്ല, അവൻ ഇങ്ങനെ നിൽക്കും. പാടത്ത് വരമ്പത്ത് കൊക്ക് ഇങ്ങനെ അനങ്ങാണ്ട് നിൽക്കും, ധ്യാനിച്ച് നിൽക്കും, ഒറ്റക്കാലിൽ തപസ് ചെയ്ത് നിൽക്കും. എന്താന്ന് വെച്ചാൽ എവിടെയാണോ മത്സ്യം വരണത്, എവിടെയാണോ ഞണ്ട് വരണത്, തൻ്റെ ഇര വരണത് നോക്കി നിൽക്കുകയാണ്. വെള്ളത്തിൽ എപ്പോഴാണോ പൊങ്ങി വരണത് അപ്പ പിടിക്കാനായിട്ടാണ് നിൽക്കണത്. അതേപോലെ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് അത്രയ്ക്കും കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ധ്യാനം പോലുള്ള ഒരു ശ്രദ്ധയാണ് ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടത്. ക്ലാസ്സിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ അധ്യാപകൻ പറഞ്ഞു കൊടുക്കുമ്പോൾ അവിടേക്ക് ഇവിടേക്ക് ശ്രദ്ധ പോയിട്ടുള്ള ഒരു സ്വഭാവമല്ല കുട്ടിക്ക് വേണ്ടത്. ഭഗത്തെ പോലുള്ള ധ്യാനമാണ് വേണ്ടത്. അത് ഓഫാക്കാൻ പോവാണ് കേട്ടോ. ആവിയൊക്കെ വന്ന് നന്നായിട്ട് നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഓഫാക്കി കുറച്ച് കഴിഞ്ഞിട്ട് കുത്താം. പിന്നെ അപ്പോൾ കാകദൃഷ്ടി, ഭഗധ്യാനം. പിന്നെ ശ്വാനനിദ്ര. കാകദൃഷ്ടിർഭഗധ്യാനം ശ്വാനനിദ്ര. ശ്വാനൻ എന്ന് വെച്ചാൽ നായ എന്നർത്ഥം. ശ്വാനൻ നായ. ആ നായയുടെ പോലെയുള്ള നിദ്രയാണ് വേണ്ടത്, ഉറക്കം. എന്ന് വെച്ചാൽ കിടന്നങ്ങോട്ട് ഉറങ്ങിയാൽ പോത്തുറങ്ങണ പോലെ ഉറങ്ങാന്ന് പറയില്ലേ, അങ്ങനെയല്ല വേണ്ടത്. നായ്ക്കളെങ്ങനെയാണ്, അവർ ഉറങ്ങുകയാണെങ്കിലും പെട്ടെന്നൊരു ശബ്ദം കേട്ടാൽ ഉണരും, നോക്കും, എന്താ അവിടെ വന്ന്, എന്താണ് എന്നിങ്ങനെ ശ്രദ്ധിക്കും. അതേപോലെ അങ്ങനെ അങ്ങനെ മനസ്സ് കെട്ട് ഉറങ്ങാൻ പാടില്ല. കുറച്ച് നേരം ഉറങ്ങുക, അത് കഴിഞ്ഞാൽ ഉണർന്ന് എഴുന്നേൽക്കണം. പിന്നെ വളരെ ശ്രദ്ധയോട് കൂടിയിരിക്കണം, വിജിലൻ്റ് ആയിരിക്കണം എല്ലാ കാര്യങ്ങളിലും. കിടന്നിങ്ങനെ പോത്തുറങ്ങണ പോലെ ഉറങ്ങാനൊന്നും പാടില്ല. അപ്പോൾ വിദ്യാർത്ഥി അധികമൊന്നും ഉറങ്ങാൻ പാടില്ല. ഉറങ്ങണം, ആവശ്യത്തിന് മാത്രം, അധികം ഉറങ്ങാൻ പാടില്ല. തഥൈവ ച, തഥാ ഏവ ച, അപ്രകാരം തന്നെ അല്പാഹാരോ, അല്പാഹാരം, കുറച്ച് ആഹാരം കഴിക്കാൻ പാടുള്ളൂ. കണ്ടമാനം വാരിക്കൂട്ടി തിന്ന് അധികം കഴിച്ചാൽ പിന്നെ ഒരു മന്ദത വരും, ഉറക്കം വരും, പിന്നെ ഉറങ്ങാൻ തോന്നും.
അധികം വില കൂടിയ സാധനങ്ങൾ, അതായത് ഞാൻ ബിരിയാണിയെ കഴിക്കുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് ഇന്നത് തന്നെ വേണം, അങ്ങനെയല്ല. നമുക്ക് വീട്ടിൽ ചുറ്റും കിട്ടാവുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക എന്നുള്ളതാണ് അല്പാഹാരം എന്ന വാക്കുകൊണ്ട് അർത്ഥം വെക്കുന്നത്. അപ്പോൾ അല്പാഹാരം കഴിഞ്ഞു. അടുത്ത് കഴിഞ്ഞാൽ പിന്നെ ജീർണവസ്ത്രം എന്നാണ്. ജീർണവസ്ത്രം എന്ന് വെച്ചാൽ ജീർണിച്ച വസ്ത്രം എന്നർത്ഥം. എന്ന് വെച്ചാൽ പഴകിയത് എന്നോ കീറിയത് എന്നോ അല്ല ഇവിടെ അർത്ഥമാക്കണത്. ഇവിടെ നമ്മൾക്ക് വില കൂടാത്ത സാധാരണ വസ്ത്രം, ഏറ്റവും പലതരത്തിൽ വസ്ത്രങ്ങളുണ്ട്. 50 രൂപയ്ക്ക് കിട്ടും, 500 രൂപയ്ക്ക് കിട്ടും, 5000 രൂപയ്ക്കും കിട്ടും. മനസ്സിലായോ? പക്ഷേ അത്ര വില കൂടിയ വസ്ത്രം ധരിക്കാതിരിക്കുക. ഒരു വിദ്യാർത്ഥി എന്ന് വെച്ചാൽ സിമ്പിൾ ഡ്രസ്സ് മാത്രമേ ധരിക്കാൻ പാടുള്ളൂ. അതുള്ളതല്ല വൃത്തിയിൽ കൊണ്ട് നടക്കണമെന്ന് മാത്രം, മുഷിയാത്തത്, അങ്ങനെ ഉദ്ദേശിക്കണുള്ളൂ. അപ്പോൾ അതാണ് ജീർണവസ്ത്രം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കണത്.
ഇപ്പം രണ്ടും നമുക്ക് ഒരേ സമയത്തായി കേട്ടോ. തുറക്കാണ് ഞാൻ. അല്പാഹാരോ ജീർണവസ്ത്രം ഏതദ്വിദ്യാർത്ഥിലക്ഷണം. 1 4. ഇപ്പോൾ ഒന്നായി. അടുത്തത് നമ്മുടെ ചിരട്ടപ്പുട്ട്. ചിരട്ടപ്പുട്ടിൻ്റെ സ്വാദ് നോക്കണ ദിവസമിതാണ്. കുട്ടികളിങ്ങനെ കുഞ്ഞു കുട്ടിക്കാലത്ത് മണ്ണപ്പം ഉണ്ടാക്കുക, ഇങ്ങനെ ചിരട്ടയിൽ മണ്ണ് നിറച്ചിട്ട് അടിക്കും, ടക്ക് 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 എന്ന് പറഞ്ഞിട്ടല്ലേ. നമുക്ക് നോക്കാം, ഒന്നടിച്ച് നോക്കാം. രണ്ടണ്ടട രണ്ടണ്ടട. ഓക്കെ, അടുത്തതും ഞാൻ എടുക്കുകയാണ്. ഡം. കുട്ടിക്കാലം ഓർമ്മ വരുന്നുണ്ടോ? ടക്ക് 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 ടക്കടക്കട്ട ടക്ക ടക്കട്ട ടകടകടകടകടാ. ഇനി നമുക്കിത് കഴുകി സൂക്ഷിച്ച് വെക്കാം. ഇതിലിപ്പോൾ പഞ്ചസാര, ശർക്കരയുണ്ട്, പഴത്തിൻ്റെ അംശം, നാളികേരത്തിൻ്റെ അംശമൊക്കെ ഉണ്ട്. കഴുകി നമുക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കാം. ഇങ്ങനെ വെച്ചാലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഓരോന്നോരോന്നല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതിലായി ഇപ്പോൾ രണ്ടും ഒരുമിച്ച് ഉണ്ടാക്കാൻ പറ്റിയില്ലേ? ഇത് കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ വേണമെങ്കിൽ. അപ്പോൾ കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ ദാ ഇങ്ങനെ ചൂട്ടോട് കൂടിയിട്ട് ഒരു പുട്ടുണ്ടാക്കിയിട്ട് ഇത്തിരി നെയ്യൊക്കെ ഇങ്ങനെ ഒഴിച്ച് കഴിക്കാം. ഇപ്പം എന്തൊക്കെയുണ്ട് ഇതിനുള്ളിൽ? നാളികേരമുണ്ട്, ശർക്കരയുണ്ട്, പഴമുണ്ട്, നെയ്യുണ്ട്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു ആഹാരമാണ്. സ്കൂളിൽ പോണ കുട്ടികൾക്കോ സ്കൂളിൽ നിന്ന് വന്ന കുട്ടികൾക്കോ ഇതുണ്ടാക്കി കൊടുത്താൽ സന്തോഷമാവും കേട്ടോ. ഇന്നത്തെ പുട്ട് നോക്കൂ കുട്ടികളെ. കഴിച്ചോക്കോ, മിക്സൊന്നും വേണ്ട, കഴിച്ചോക്കോളാം.
നല്ലതാ.
ഏ?
നല്ലതാ.
സൂപ്പറല്ലേ? എന്തൊക്കെ ടേസ്റ്റായിന്ന് പറഞ്ഞത് പറയാൻ പറ്റുമോ?
മധുരമുണ്ട്.
മധുരമുണ്ട്. അപ്പോൾ പഴമുണ്ട്.
പഴമുണ്ട്. നല്ല സ്വാദുണ്ട്.
നല്ല സാധനണ്ടാ? Okay, thank you. നെയ്യിൻ്റെ വാസനയുണ്ടാ? ഏ, അപ്പം എന്ത് പറയാത്ത?
നെയ്യുണ്ട്.
ചോദിക്കണല്ലേ? ഒരു സൈഡിൽ നിന്ന് പൊട്ടിക്കാട്ടോ. അങ്ങനെ പൊട്ടി കുത്തന്നെ. ഇതിനുള്ളിൽ പഴമുണ്ട്. വെന്ത പഴമാണ്. സ്വാദുണ്ടോ?
സ്വാദുണ്ട്.
അത് കഴിച്ചാലേ പിന്നെ ഉച്ച വരെ വിശക്കില്ല.
വിശക്കാൻ പാടില്ല. വിശക്കാൻ പാടില്ല.
പഴമൊക്കെ വെന്തു. നെയ്യുണ്ട്, ശർക്കരയുണ്ട്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികളില്ലേ, അവർ സ്കൂളിൽ വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. എന്ത് ഇഷ്ടമാവെന്നറിയോ? നല്ല മധുരമാണല്ലോ.
ശരിയാ.
ചോളപ്പൊടി മാത്രമാവാം, റവ മാത്രമാവാം, റാഗി കൊണ്ടും ഉണ്ടാക്കാം. റാഗി ഉണ്ടാക്കുമ്പോൾ ആ റാഗി മൊത്തത്തിൽ ഇഷ്ടം കുറവല്ലേ? അപ്പോൾ ഇതുപോലെ മധുരവും പഴവും ശർക്കരയും ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇട്ടിട്ട് കൊടുത്ത് നെയ്യൊക്കെ ഉണ്ടാക്കി ഇട്ട് കൊടുത്താൽ സൂപ്പർ സ്വാദായിരിക്കും.
കൂട്ടമൊന്നും വേണ്ട, കറിയൊന്നും വേണ്ട, തന്നെ.
കറി വേണ്ട, അതാണ്.
തന്നെ കഴിക്കാം.
ചേട്ടന് കറി ഇല്ലാണ്ട് കഴിക്കാറില്ലല്ലോ. എന്ത് കഴിച്ചാണ്ടാ?
കറിയൊന്നും വേണ്ട.
നിങ്ങൾക്ക് ഇഷ്ടമായി ആ പണ്ടിരിക്കില്ല കേട്ടോ. ഉണ്ടാക്കി നോക്കൂ കേട്ടോ. പിന്നെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, കുഞ്ഞുങ്ങൾക്കേ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉണ്ടാക്കുക, കുട്ടികൾക്ക് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ കേട്ടോ. ഷെയർ ചെയ്യുക. Okay, thank you.